സുരേഷ് ഗോപിനെ അനാവശ്യമായി ആക്രമിക്കുകയായിരുന്നു. കാരണം നോക്കുക, ഒരു മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെട്ട് പബ്ലിക്കിടത്ത് എല്ലാ മാധ്യമ പ്രവർത്തകരോടൊപ്പമാണ് സുരേഷ് ഗോപി ആ മാധ്യമ പ്രവർത്തകയുടെ ശരീരത്തിൽ സ്പർശിച്ച ഒരു വിവാദം ഉണ്ടായത്. ആ പെൺകുട്ടിക്ക് അതിൽ പ്രയാസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ ഫേസ്ബുക്കിൽ ആ ഞാൻ എൻ്റെ മകളെ പോലെയാണ് കാണുന്നത്, ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശമില്ല എന്ന് പറഞ്ഞ് നിർവ്യാജം ഖേദം പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ തീരണ്ടേ? എന്നാൽ ഞൊടിയിടക്കുള്ളിൽ സുരേഷ് ഗോപിനെ വിളിപ്പിക്കുന്നു. ഒരു രാജാവിനെ പോലെ വമ്പൻ സ്വീകരണം ഏറ്റുവാങ്ങി ജനങ്ങൾക്കിടയിലൂടെ സുരേഷ് ഗോപി വരുന്നു. എല്ലാ കേരളത്തിലെ ലൈവ് മീഡിയ സുരേഷ് ഗോപി വരുന്നതും പോകുന്നതും തിരിയുന്നതും മറിയുന്നതും ഒക്കെ ആക്കി മാറ്റി. അതേമാതിരി തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ രാത്രിക്ക് രാത്രി സുരേഷ് ഗോപി അവിടെ എത്തി താരമായി മാറി. പള്ളിയിൽ പോയി നോമ്പുറക്കാം. ഒരു സ്ഥാനാർത്ഥി ഒരു സമൂഹ നോമ്പറയിൽ പോയി പങ്കെടുക്കുന്നത് പിന്നെ ഇത്ര വലിയ തെറ്റാണോ? എല്ലാ സ്ഥാനാർത്ഥികൾക്കുള്ള പ്രിവിലേജ് അല്ലത്, എല്ലാവരും ചെയ്തതല്ലേ? എന്നാൽ സുരേഷ് ഗോപി നോമ്പുറക്കാൻ പോയതിന്റെ പിറകിൽ മാത്രം എല്ലാവരും പോയി. എന്നിട്ട് അവിടുത്തെ ആ മുസ്ലിങ്ങളോടൊപ്പം കഞ്ഞി കുടിക്കുന്ന രംഗം അതിനെ വഷളത്തരമാക്കി നക്കി തിന്നു കൊക്കി തിന്നു. ഒരു മനുഷ്യനെ എത്ര കണ്ട് തേജോവധം ചെയ്യാൻ പറ്റുമോ അത്തരം രീതിയിൽ തേജോവധം ചെയ്ത് ജനങ്ങൾക്കിടയിൽ അത് വല്ലാതെ ഒരു സ്നേഹ തരംഗമായി മാറി.